ഒച്ചട്ട് കരയുന്നുണ്ട്, കിട്ട് കിട്ടുന്ന വിറക്കിയാ ഞങ്ങൾ ഈ ഒച്ച കേട്ടിട്ട്. അപ്പം എൻ്റെ മോൻ പറഞ്ഞു, അമ്മാ രക്ഷപ്പെടാൻ നോക്കി. ചുമര് ഇടിഞ്ഞിട്ട് അകത്തേക്ക് മണ്ണും കല്ലും മരമാണ് വന്നത്. ഇവിടെ ആരും ഇരിക്കണ്ട, നമുക്ക് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ പത്തമ്പത് പേരുണ്ട്. ഞങ്ങൾ കാട്ടിലേക്ക് കയറി. കാട്ട് കയറിയപ്പോൾ അപ്പുറത്ത് ആന, മൂന്ന് ആന നിൽക്കണം, ഇപ്പുറം വെള്ളം. അങ്ങോട്ടും ഞങ്ങൾക്ക് കിടക്കാൻ പറ്റില്ല, അങ്ങോട്ടും കിടക്കാൻ പറ്റില്ല. നേരം വെളുക്കുന്ന വരെ മഴയും കൊണ്ട് ഞങ്ങൾ ആറ് മണി വരെ അവിടെ നിന്നു. ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് ഇവിടെ എത്ര ദിവസം നമ്മൾ ക്യാമ്പിൽ നിൽക്കും? ഇത് കഴിഞ്ഞ് അവർ പോകാൻ പറഞ്ഞ് ഞങ്ങൾ എങ്ങോട്ടാ പോവുക? പത്ത് പൈസ കയ്യിലില്ല, എല്ലാം പോയി. എൻ്റെ പേര് മറിയമ്മ എന്നാണ്. രാത്രി അല്ല വൈകിട്ട് പുഴയിൽ നല്ല വെള്ളമായിരുന്നു. വെള്ളം ഉണ്ടാവുമ്പോൾ ഞാൻ പുഴയ്ക്ക് പോയി. പുഴയ്ക്ക് പോയി നോക്കുമ്പോൾ എനിക്ക് ഒന്നും ശരിയായില്ല. അപ്പം ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞു, എന്താണെന്നറിയില്ല, എല്ലാ വർഷത്തിനേക്കാൾ ഈ വർഷം വെള്ളം കൂടുതലാണ്, നമുക്ക് ഇവിടുന്ന് പോവുക, എനിക്ക് പേടിയാണ് പറഞ്ഞപ്പോൾ മൂപ്പര് എന്നോട് പറഞ്ഞ്, പേടിക്കൊന്നും വേണ്ട, അങ്ങനെ ഒന്നും സംഭവിക്കില്ല, ഏ കഴിഞ്ഞു പോയി അതൊക്കെ, നീ പേടിക്കാതിരിക്കുക പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ എന്താക്കി, എൻ്റെ മോൻ കോയമ്പത്തൂരിലാണ് വർക്ക് ചെയ്യുന്നു. അപ്പം മോന് വന്നു. അപ്പം ഈ കർക്കിടത്തിൽ ഞങ്ങൾ ഈ വെച്ച് കൊടുക്കലുണ്ട് ബലി, അത് കഴിക്കാൻ വേണ്ടി വന്നാണ്. പേരക്കുട്ടിയാണെങ്കിൽ അവൻ കോയമ്പത്തൂരിൽ, അവനും ജോലിയാണ്. ഇവർ രണ്ടുപേരും വീട്ടിൽ വന്നു. വന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നു. കിടന്നിട്ട് ഞാനും അച്ചാച്ചൻ അച്ഛനും ഒരു റൂമിൽ കിടക്കായിരുന്നു. ഞങ്ങൾ നല്ല ഉറക്കമാണ്. അപ്പം രാത്രി ഒരു മണിക്ക് ഒന്ന് ഒന്നരയായി. അപ്പോൾ ഒരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ ഉറങ്ങിപ്പോയി, ഞങ്ങൾ നല്ല ഉറക്കമാണ്. അപ്പോൾ എൻ്റെ മോൻ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടില്ലായിരുന്നു. മോൻ എന്താക്കി, എന്തോ ഒരു ഒച്ച പറഞ്ഞ് കുട്ടി മോൻ ശ്രദ്ധിച്ചു. ശ്രദ്ധിക്കുമ്പോൾ അടുക്കളയിൽ പാത്രങ്ങൾ തമ്മിലിങ്ങനെ കുലുങ്ങുകയാണ്. അപ്പോൾ ഇവൻ എണീറ്റ് പോയി നോക്കുമ്പോൾ എലി ആയിരിക്കും പറഞ്ഞ് ഇവൻ പോയി നോക്കിയിട്ട് വീണ്ടും വന്ന് കിടന്നു. കിടന്ന് കുറച്ച് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ആയത് പൂന്നൊരു ഒച്ച കേട്ടു. അപ്പം എന്ത്, ചുമര് ഇടിഞ്ഞിട്ട് അകത്തേക്ക് മണ്ണും കല്ലും മരമാണ് വന്നത്. അപ്പുറത്ത് ജനലിൻ്റെ അപ്പുറം നമ്മളെപ്പോലത്തെ മക്കളും വലിയവരും എല്ലാവരും ഒച്ച ഇടുകയാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഏ രാത്രി ഒന്ന് ഒന്നരയായി. അതിൽ ഞങ്ങൾ അപ്പം എൻ്റെ മോൻ പറഞ്ഞു, അമ്മാ രക്ഷപ്പെടാൻ നോക്കി, എന്താ ഞാൻ ചെയ്യുക? അച്ഛനാണെങ്കിൽ വയ്യ, അച്ഛൻ്റെ കാല് ലേശം ഒരു ഉളുക്കിയിട്ട് കാല് വേദന വീങ്ങിക്കിടക്കുക. അപ്പോൾ മൂപ്പർക്ക് ഒരു മാസം ഡോക്ടറെ കാണിച്ചപ്പോൾ എക്സ്റേ ഒക്കെ എടുത്തിട്ട് ഒരു മാസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ മൂപ്പര് വീട്ടിലാണ്, മൂപ്പര് കിടക്കുക. അപ്പോൾ മൂപ്പരെ വലിച്ചിട്ട് പോകാനും പറ്റില്ല. എൻ്റെ മോൻ എന്താക്കി, രണ്ടാളെയും അമ്മ അമ്മനെ ഒരു കൈ പിടിച്ച് അച്ഛനെ ഒരു കൈ പിടിച്ച് ഞങ്ങളെ റോട്ടിൽ നിന്ന് അപ്പുറം കിടക്കാൻ വേണ്ടിയിട്ട് നടുറൂമിൻ്റെ ആ ഭാഗത്ത് ഫുള്ളുത്തരക്ക് വെള്ളമാണ്, ചേറും മരങ്ങളും അടങ്ങി നിൽക്കുക, കരണ്ടും ഇല്ല. ഏ ഇലക്ട്രിക് കമ്പി ഫുള്ളും വീണ് കിടക്കുക, പോസ്റ്റ് കാല് വീണ് കിടക്കുക, കരണ്ടും ഇല്ല, വെളിച്ചം ഒന്നുമില്ല, ടോർച്ചിൽ ഒന്നും വെളിച്ചമില്ല. അങ്ങനെ എന്താക്കി, മോന് രണ്ടാളെ കൈ പിടിച്ചിട്ട് വാ റോഡ് വിലങ്ങ് മുറിച്ച് ഇത്രയ്ക്ക് വെള്ളമുണ്ട്, എങ്ങനെ എൻ്റെ കുട്ടി അങ്ങോട്ട് വലിച്ച് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് മേലെ ഒരു വീടുണ്ട്, ആ വീട്ടിൽ പോയി ഞങ്ങൾ നിന്നു. ഒച്ചട്ട് കരയുന്നുണ്ട്, കിട്ടു കിട്ടുന്ന വിറക്കിയാ ഞങ്ങൾ ഈ ഒച്ച കേട്ടിട്ട്. ഫസ്റ്റത്തെ പൊട്ട് തന്നെ. എന്നിട്ട് അവർ ലേശം ചുടുവെള്ളമൊക്കെ വെച്ച് തന്ന് അത് കഴിച്ച് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ പൊട്ട്, രണ്ടാമത്തെ പൊട്ട് പൊട്ടിയപ്പോൾ ഇവിടെ ആരും ഇരിക്കണ്ട, നമുക്ക് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ പത്തമ്പത് പേരുണ്ട്. ഞങ്ങൾ കാട്ടിലേക്ക് കയറി. കാട്ട് കയറിയപ്പോൾ അതൊരു മൈതാനാണ്, അപ്പുറത്ത് ആന, മൂന്ന് ആന നിൽക്കണം, ഇപ്പുറം വെള്ളം. അങ്ങോട്ടും ഞങ്ങൾക്ക് കിടക്കാൻ പറ്റില്ല, അങ്ങോട്ടും കിടക്കാൻ പറ്റില്ല. ഞങ്ങൾ എന്താക്കി, മഴ കൊണ്ട് നേരം വെളുക്കുന്ന വരെ മഴയും കൊണ്ട് ഞങ്ങൾ ആറ് മണി വരെ അവിടെ നിന്നു. അപ്പം എന്താക്കി, അപ്പുറം ഞങ്ങളെ ഒച്ചയൊക്കെ കേട്ടിട്ട് ഞങ്ങൾ വിചാരിച്ചില്ല ഇനി ഞങ്ങൾ പോയി, ഇനി ബാക്കിയില്ല, ഞമ്മക്ക് ഏതായാലും ഒരുമിച്ച് പോകാൻ പറഞ്ഞ് അവിടെ നിന്നു. അപ്പം മൂന്നാമത്തെ പൊട്ട്, അപ്പം ഞങ്ങൾ വിചാരിച്ചില്ല എത്തി, ഞങ്ങൾ കഴിഞ്ഞ് പറഞ്ഞ് അവിടെ വീണ്ടും നിന്ന്. അപ്പോൾ ഒരു നാലഞ്ച് പയ്യന്മാർ ഓടി വന്നു. ഓടി വന്ന് അവരെ ഞങ്ങളെ ചേച്ചി നിങ്ങളിങ്ങോട്ട് വരി ഏ പറഞ്ഞ് അവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി ചുടുവെള്ളമൊക്കെ വെച്ച് ഞങ്ങൾ അത് കുടിച്ച് ഇരുന്നപ്പോൾ അവരെന്നെ വണ്ടി കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഈ ക്യാമ്പിലാക്കി ആക്കി ഞങ്ങളെ. എൻ്റെ മോനില്ലെങ്കിൽ ഞങ്ങളൊന്നും, എൻ്റെ അച്ഛനും പോയി ഞാനും പോയി. എൻ്റെ മോൻ വന്നത് കൊണ്ട് ഞങ്ങൾ കഴിച്ചിലായതാ. വീടില്ല സാറേ, ഒന്നുമില്ല. എനിക്ക് അരേക്കറ തോട്ടമുണ്ട്, അതിൽ ഫുള്ളും മുളക്, പിന്നെ കാപ്പി, നല്ലോണം അധ്വാനിക്കും ഞാനും അച്ഛനും. കാപ്പി, പിന്നെ തേങ്ങ, അഞ്ചാറ് കൗ തെങ്ങ് എല്ലാം ഉണ്ട്. ഉണ്ടായിട്ട് എന്താ, അടിയോടെ എല്ലാം പോയി. ഇനി ആ പരിസരത്തേ നമുക്ക് പോകാൻ പറ്റില്ല. ഏ അങ്ങനെ ഞങ്ങളിവിടെ എത്തിച്ചത് കൊണ്ട് മൂപ്പർക്ക് കാലാണെങ്കിൽ പൊട്ടി, കാല് വലിച്ചിട്ട് പോയതല്ലേ, അപ്പോൾ ഒരു കുഴിയിൽ പെട്ടിട്ട് കാല് പൊട്ടി കെട്ടിക്കിടക്കുക. അപ്പോൾ എന്താ ഞങ്ങൾ ചെയ്യുക? ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് ഇവിടെ എത്ര ദിവസം നമ്മൾ ക്യാമ്പിൽ നിൽക്കും? ഇത് കഴിഞ്ഞ് അവർ പോകാൻ പറഞ്ഞ് ഞങ്ങൾ എങ്ങോട്ടാ പോവുക? പത്ത് പൈസ കയ്യിലില്ല. പൈസ ഉണ്ടായിരുന്നു, ഒക്കെ പോയില്ലേ, എല്ലാം പോയി, നഷ്ടപ്പെട്ടെല്ലാം. അപ്പോൾ ഇപ്പോൾ പത്ത് പൈസ കയ്യിലില്ല. ഇവിടെ ഇരിക്കുന്നു, ഇവർ ഭക്ഷണം തരുന്നു, ഞങ്ങൾ കഴിക്കുന്നു, ഡ്രസ്സ് തരുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ പോകാൻ പറഞ്ഞാൽ സ്കൂള് സ്കൂളല്ലേ മക്കൾ പഠിക്കുന്ന, പോകാൻ പറഞ്ഞ് ഞങ്ങൾ എങ്ങോട്ടാ പോവുക ആലോചിച്ചിട്ട് അതോ രാത്രി കിടന്ന ഉറക്കട്ട് ബി പി കൂടിയിരിക്കുക. ഇതാലോചിച്ചിട്ട് ടെൻഷനായിട്ട് ഉറക്കമില്ല. രാത്രിയൊക്കെ ഈ ശബ്ദം തന്നെ കേൾക്കണ്, ഈ പൊട്ടണ ഒച്ചയാ കേൾക്കണ്.
അങ്ങനെ സഹിക്കാൻ വയ്യ. ഇപ്പം എല്ലാവരും ഇപ്പം ഞങ്ങളിങ്ങനെ ഒന്നുമില്ലാതെ ഇരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ.